വാശിയേറിയ പ്രചാരണ കോലാഹലങ്ങൾക്കൊടുവിൽ ഇന്ന് നിലമ്പൂർ വിധി എഴുതുകയാണ്. ഏഴു മണിക്ക് വോട്ടെടുപ്പ് വോട്ടെടുപ്പ് ആരംഭിക്കും. അതായത് ഇനി ഒരു മണിക്കൂർ തികച്ചില്ല. മോക്ക് പോളിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ടർമാരുള്ള മണ്ഡലത്തിൽ പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. വിവരങ്ങളുമായി ഇന്നത്തെ ദിവസം മുഴുവൻ ഈ വിവരങ്ങൾ നമുക്ക് നൽകുന്നത് നിലമ്പൂരിൽ നിന്ന് വി വി അരുണും സി വി അനുമോദും എം എസ് അനീഷ് കുമാറുമാണ്. ആദ്യം സി വി അനുമോദിലേക്ക്. Anumod, very good morning. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കാത്തിരിക്കുന്ന ദിവസമാണ്. ഈ ഒരു ദിവസത്തിന് വേണ്ടിയായിരുന്നു കഴിഞ്ഞ ഒരു മാസമായി അവിടെ കാടടച്ചുള്ള പ്രചാരണമൊക്കെ തുടങ്ങിയത്. രാവിലെ അനുമോദ് ഇപ്പോൾ ഏത് ബൂത്തിലാണുള്ളത്? അവിടെ മോക്ക് പോളിംഗ് ആരംഭിച്ചോ? എല്ലാം ശരിയായി തന്നെ തുടങ്ങിയോ?
Good morning Sreeja. ഞാനിപ്പോൾ ഉള്ളത് വീട്ടിക്കുത്ത് എൽ പി സ്കൂളിലാണ്. ഇവിടെയാണ് Aryadan Shoukath, U D F സ്ഥാനാർത്ഥി aryadan shoukath vote ചെയ്യാൻ എത്തിച്ചേരുക. ഇവിടെ രാവിലെ അഞ്ചര മുതൽ തന്നെ മോക്ക് പോളിംഗ് നടപടികളൊക്കെ തന്നെ ആരംഭിച്ചു. ഇവിടെ നാല് ബൂത്തുകളുണ്ട്. ഇവിടെ എല്ലായിടത്തും മോക്ക് പോളിംഗിൻ്റെ ഭാഗമായിട്ട് സംവിധാനങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. നിലവിൽ പ്രശ്നങ്ങളൊന്നും തന്നെ എവിടെയും കാണിച്ചിട്ടില്ല. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പരിശോധനാ നടപടികൾ തുടരുകയാണ്. പത്ത് സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കാനുള്ളത്. അവരുടെ പ്രതിനിധികൾ ഈ മോക്ക് പോളിംഗിൻ്റെ ഭാഗമായി ബൂത്തിലെത്തിച്ചേർന്ന് യന്ത്രങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രധാനമായിട്ടും നമുക്കറിയാം, പത്ത് സ്ഥാനാർത്ഥികളുണ്ടെങ്കിലും യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും എൻ ഡി എയുടെയും സ്ഥാനാർത്ഥികൾക്ക് സ്ഥാനാർത്ഥികൾക്ക് പുറമെ PV Anwar എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയും ഇത്തവണ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മത്സരരംഗത്തുണ്ട്. അതാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകം എന്ന് നമുക്കറിയാം. ഇതിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം എന്ന വലിയ ഒരു വോട്ടേഴ്സിൻ്റെ സംഖ്യയാണ് ഉള്ളത്. അതിൽ തന്നെ ഏഴായിരത്തോളം പേർ പുതിയ വോട്ടർമാരാണ്. അവരുടെ വിധി, അവരുടെ ചിന്തകൾ, അവരുടെ തീരുമാനം അത് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കടുത്ത മത്സരം നിലനിൽക്കുന്ന മണ്ഡലത്തിൽ ഓരോ വോട്ടുകളും വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ഒരു വ്യത്യാസത്തിൽ ജനവിധി നിശ്ചയിക്കുന്നതിൽ പുതിയ വോട്ടർമാരുടെ ആ പങ്ക് വളരെ വലുതാണ്. നമുക്കറിയാം, തികച്ചും അപ്രതീക്ഷിതമായിരുന്നു നിലമ്പൂരിലെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ്. നേരത്തെ ഏപ്രിൽ ഏപ്രിലിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പെഹൽഗാമും മറ്റു വിഷയങ്ങളുമൊക്കെ കാരണം തെരഞ്ഞെടുപ്പ് നീണ്ടുപോയി. ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല എന്ന് വരെ കരുതിയ ഒരു ഘട്ടത്തിലാണ് അപ്രതീക്ഷിതമായി ഒരു ഞായറാഴ്ച ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് സസ്പെൻസുകളുടെ പെരുമഴ എന്നൊക്കെ നമ്മൾ പറയാം. അത്രമാത്രം സസ്പെൻസുകൾ നിറഞ്ഞതായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടവും. ആദ്യഘട്ടത്തിൽ യു ഡി എഫിന് അനായാസമാകും സാഹചര്യങ്ങൾ എന്നൊരു വിലയിരുത്തലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് P V Anvar U D എഫിനൊപ്പം സഹകരിക്കാൻ തയ്യാറാകുന്നു. അതിനു പുറമെ യു ഡി എഫിൻ്റെ അനുകൂലമായ ഘടകങ്ങൾ ഒട്ടേറെയുള്ള മണ്ഡലം, എൽ ഡി എഫിന് സ്വതന്ത്ര സ്ഥാനാർത്ഥി വന്നേക്കുമെന്നുള്ള വിലയിരുത്തൽ, അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ യു ഡി എഫിനെ സംബന്ധിച്ച് പ്രതീക്ഷ നൽകുന്ന ഘടകങ്ങളായിരുന്നു. പക്ഷേ പി വി അൻവറും യു ഡി എഫുമായി സ്ഥാനാർത്ഥി പ്രഖ്യാപന സമയത്ത് വഴി പിരിഞ്ഞതോടെ ഇവിടുത്തെ മത്സരം വീണ്ടും കടുത്തതാകുന്നു. വിലയിരുത്താൻ കഴിയാത്ത തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് പോകുന്നു. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി സംസ്ഥാന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം m swaraj മത്സരിക്കുന്നു, അതും പാർട്ടി ചിഹ്നത്തിൽ. തുടർന്ന് അനുനയങ്ങൾക്ക് വഴിപ്പെടാതെ pv anwar മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി pv anwar കൂടി രംഗത്തെത്തിയതോടെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചിത്രം പ്രവചനാതീതമായി മാറുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. ഒരിടത്ത് ആര് ഒരു ഭാഗത്ത് ആര്യാടൻ ഷൗക്കത്തും മറുഭാഗത്ത് m swaraj ഉം, അവർക്ക് അവർക്കൊപ്പം നാട്ടുകാരനും ഒൻപത് ഒൻപത് ഒമ്പത് വർഷം ഇവിടെ എം എൽ എയുമായ pv anwar കൂടി എത്തിച്ചേരുന്നതോടെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചിത്രം തികച്ചും പ്രവചനാതീതമായ ഒരു സാഹചര്യത്തിലേക്ക് മാറി. തുടർന്ന് നമ്മൾ കണ്ടത് കാടടച്ചുള്ള പ്രചരണമാണ്. എല്ലാ മുന്നണികളും അവരുടെ എല്ലാ ആയുധങ്ങളും പുറത്തെടുത്തുകൊണ്ടുള്ള അതിശക്തമായ പ്രചരണമായിരുന്നു ഇവിടെ നടന്നത്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്കായി കോൺഗ്രസും ലീഗും ഘട മറ്റു ഘടകകക്ഷികളെല്ലാം തന്നെ കൈമെയ് മറന്ന് പ്രവർത്തിക്കുന്ന കാഴ്ച. മുഖ്യമന്ത്രി മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത്, മന്ത്രിമാരും മുതിർന്ന നേതാക്കളുമൊക്കെ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന കാഴ്ച. അതോടൊപ്പം അല്പം വൈകിയാണെങ്കിലും സ്ഥാനാർത്ഥി രംഗത്തേക്ക് വന്ന എൻ ഡി എക്ക് വേണ്ടി മുതിർന്ന നേതാക്കളും പ്രചരണ രംഗത്തേക്ക് വന്നിരുന്നു. ഇതിനെല്ലാം പുറമെ സ്ഥാനാർത്ഥിയായി എത്തിയ പി വി അൻവറിൻ്റെ പ്രചരണം ഏറെ വ്യത്യസ്തമായിരുന്നു. ചില പോക്കറ്റുകൾ മാത്രം കേന്ദ്രീകരിച്ച് ശക്തമായ പ്രചരണം നടത്തി, അദ്ദേഹത്തിൻ്റെ ലഭ്യമാകാൻ സാധ്യതയുള്ള വോട്ടുകൾ മാത്രം കേന്ദ്രീകരിച്ച് അല്പം വ്യത്യസ്തമായിരുന്ന ഒരു പ്രചരണം. അതായത് എൽ ഡി എഫിനും യു ഡി എഫിനും ഒപ്പം കാർഡടച്ചുള്ള പ്രചരണമായിരുന്നില്ല അൻവർ നടത്തിയത്. അൻവർ ഓരോ തനിക്ക് വോട്ട് ലഭി ലഭിക്കുമെന്ന് ഉറപ്പുള്ള കേന്ദ്രങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രചരണമായിരുന്നു അൻവറിൻ്റേത്. അത്തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം കഴിഞ്ഞ് ഇന്നിപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് നിലമ്പൂർ എത്തുകയാണ്.
അനുമോദ്, നല്ല ശബ്ദം കേൾക്കുന്നുണ്ട്.
നിലമ്പൂരിൻ്റെ ഒരു ചരിത്രം
അത് മഴയുടെ ശബ്ദമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാവിലെ തന്നെ മഴ ആരംഭിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ വലിയ ആവേശത്തോടെ വോട്ടർമാർ എത്തുന്നതാണ് കാണുന്നത്. പക്ഷേ നിലമ്പൂരിനെ സംബന്ധിച്ചൊരു പ്രശ്നമുള്ളത്, ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഇപ്പോൾ ഒരു എം എൽ എ തെരഞ്ഞെടുത്താലുമുള്ളൂ. ആ ഒരു സമയത്ത് ഈ പ്രതിസന്ധിയൊക്കെ കടന്ന്, പ്രത്യേകിച്ച് നിലമ്പൂർ പോലെ ഭൂമിശാസ്ത്രപരമായ അത്യാവശ്യം വെല്ലുവിളികളുള്ള ഒരു സ്ഥലത്ത് ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമോ എന്നത് തന്നെയല്ലേ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്വേഗം?
ശ്രീജ, അത് തന്നെയാണ് ഇവിടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും ഒരുപോലെ ആശങ്കയിലാക്കുന്ന ഒരു കാര്യം. ഇത് അടിച്ചേൽപ്പിച്ച ഒരു ഉപതെരഞ്ഞെടുപ്പാണെന്ന പ്രചാരണം നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ ഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ രണ്ട് കാര്യങ്ങൾ കാണേണ്ടത്. ഒന്ന്, വോട്ടർമാർക്കിടയിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിനോടുള്ള ഒരു നിസ്സംഗത. കാരണം പലപ്പോഴും ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ നമ്മൾ പ്രാദേശികമായിട്ട് നിലമ്പൂരിൻ്റെ മലയോരങ്ങളിലൂടെയും ഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കാറുള്ളത്ര ഒരു പോസിറ്റീവായ പ്രതികരണങ്ങളൊന്നും വോട്ടർമാരുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരുന്നില്ല. കാരണം ഇതൊരു അനാവശ്യമായ ഉപതെരഞ്ഞെടുപ്പാണെന്ന് വലിയൊരു വിഭാഗങ്ങൾ കരുതുന്നുണ്ട് എന്നുള്ളൊരു വസ്തുത തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ എത്ര പേർ പോളിംഗ് ബൂത്തിലേക്ക് വരും എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമതായിട്ട് നേരത്തെ ശ്രീജ പറഞ്ഞതുപോലെ മഴ. രാവിലെ ആറ് മണി ആയപ്പോഴേക്കും നമ്മൾ പോളിങ്ങിൻ്റെ സജ്ജീ സംവിധാനങ്ങളൊക്കെ പരീക്ഷിച്ചു തുടങ്ങുമ്പോൾ തന്നെ മഴയാണ് നമുക്ക് പുറത്ത് സ്കൂളിന് പുറത്ത് കാണാൻ കഴിയുന്നത്. ഈ നിലമ്പൂരിൻ്റെ ഒരു അപ്രതീക്ഷിതമായ കാലാവസ്ഥയുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂർ നഗരത്തിലാണ്. പക്ഷേ കുറച്ചുകൂടി ഉള്ളിലേക്ക് പോകുമ്പോൾ മലയോര മേഖലയോട് ചേർന്ന്, അതായത് പോത്തുകല്ല്, അമരമ്പലം, കരുളായി തുടങ്ങി എടക്കര, വഴിക്കടവ് തുടങ്ങിയ ഭാഗത്തൊക്കെ എപ്പോൾ വേണമെങ്കിലും കനത്ത മഴ പെയ്യാവുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ആ ഭൂപ്രകൃതിയുടെ പ്രത്യേകതയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കനത്ത മഴയോട് കൂടി മഴ കൂടി വരികയാണെങ്കിൽ എത്ര പേർ പോളിംഗ് ബൂത്തിലെത്തും എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതിനു പുറമെ ഉപതെരഞ്ഞെടുപ്പിലേക്ക് സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഇതൊരു സാധാരണ ദിവസമാണ്, അവധി ദിവസമല്ല മറ്റ് കേരളത്തിലെവിടെയും ഇന്ത്യയിലും. അപ്പോൾ മറ്റ് മറ്റിടങ്ങളിൽ ജോലി ചെയ്യുന്നവർ ഒരു വോട്ട് ചെയ്യാൻ വേണ്ടി ഈ ദിവസം അവധിയെടുത്ത് ഇവിടേക്ക് എത്തുമോ എന്നുള്ള ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. എന്തു തന്നെയാണെങ്കിലും പോളിംഗ് ശതമാനത്തിൻ്റെ ഒരു കണക്ക് അതുതന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പോളിംഗ് ശതമാനത്തിൽ ഒരിക്കലും ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ എൺപത് ശതമാനത്തിന് മുകളിൽ നിലമ്പൂരിൽ ഒരിക്കലും പോളിംഗ് കൂടിയിട്ടില്ല. ഒരു ശരാശരി എഴുപതിനും എൺപതിനും ഇടയിൽ പോളിംഗ് നടക്കുന്ന ഒരു സാഹചര്യം. അതായത് ഇപ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം വോട്ടർമാരാണ് പട്ടികയിലുള്ളെങ്കിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം പേര് വരെയൊക്കെ സാധാരണഗതിയിൽ ഇവിടുത്തെ ഒരു കണക്കനുസരിച്ച് വോട്ട് ചെയ്യാൻ എത്തുകയുള്ളൂ. അവരിൽ എത്ര പേർ എത്ര പേരുടെ വോട്ടുകൾ എന്നുള്ളത് തന്നെയാണ് കണക്ക്. എൽ ഡി എഫിനും യു ഡി എഫിനും തമ്മിൽ ഏകദേശം പതിനയ്യായിരത്തോളം വോട്ടുകളുടെ വ്യത്യാസം നിലവിൽ തന്നെ മണ്ഡലത്തിലുണ്ട്. ആ ഒരു വ്യത്യാസം മറികടക്കുവാനാണ് പലപ്പോഴും എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ഉപയോഗിക്കുന്നത്. അതായത് സുരക്ഷിതമായിട്ടുള്ള പാർട്ടി വോട്ടുകൾക്ക് പുറമെ മറുവശത്തു നിന്നും നിഷ്പക്ഷരായി നിൽക്കുന്നവരിൽ നിന്നും വോട്ടുകൾ സമാഹരിച്ച് വിജയം നേടുക എന്ന ലക്ഷ്യമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു റോളിൽ അൻവർ രണ്ട് തവണ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്തവണ അൻവർ സ്വതന്ത്രനായിട്ട് തന്നെ നിൽക്കുമ്പോൾ മുൻപ് അൻവർ നേടിയ വോട്ടുകൾക്ക് പുറമെ എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും അൻവർ വോട്ടുകൾ സമാഹരിക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അങ്ങനെയാണെങ്കിൽ അൻവർ ഏത് പാളയത്തിൽ നിന്നാകും കൂടുതൽ വോട്ടുകൾ സമാഹരിക്കുക? എൽ ഡി എഫിൽ നിന്നാണോ യു ഡി എഫിൽ നിന്നാണോ? രണ്ട് മുന്നണികളും പ്രതീക്ഷ വയ്ക്കുന്നത്, പറയുന്നത് അൻവർ നേടുന്നത് എൽ ഡി എഫിൽ നിന്ന്, എൽ ഡി എഫിൻ്റെ വോട്ട് ബാങ്കിൽ നിന്നായിരിക്കുന്ന യു ഡി എഫും തിരിച്ചും എൽ ഡി എഫും പറയുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായിക്കൊണ്ടിരിക്കുക പോളിംഗ് ശതമാനത്തിലെ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ PV ANVAR എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യവുമാണ്. കാലാവസ്ഥ ഈ ഘട്ടത്തിൽ വലിയ ഒരു ഘടകമാണ്. നമ്മളൊരിക്കലും നിലമ്പൂരിൽ ഒരു മഴക്കാലത്ത് ഒരു പോളിംഗ് നടത്തിയതായിട്ടുള്ള ഓർമ്മ ഈ നാട്ടുകാർക്ക് പോലുമില്ല. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളൊക്കെ ഈ ഒരു ആശങ്ക പങ്കുവയ്ക്കുന്നത് എത്രത്തോളം പേർ പോളിംഗ് ബൂത്തിലേക്ക് എത്തും, കേവലം ഒരു ഒരു വർഷം പോലും ആയുസ്സില്ലാത്ത ഒരു നിയമസഭയിലേക്ക് എന്തിന് ഇത്ര ബുദ്ധിമുട്ടി പോൾ ചെയ്യാൻ വരണം എന്നൊരു ചോദ്യം ഇത് വോട്ടർമാർ ഉന്നയിച്ചാൽ അവർ അത് സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി വോട്ടർമാരെ ബൂത്തുകളിലേക്ക് എത്തിക്കാനുള്ള മിഷനറികളും എല്ലാ മുന്നണികളും സജ്ജമാക്കിയിട്ടുണ്ട്. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും എൻ ഡി എയുടെയും ഒക്കെ പ്രവർത്തകർ അവരുടെ കേന്ദ്രങ്ങളിലൊക്കെ ഇതിൻ്റെ നടപടികൾ പൂർത്തീകരിച്ചതിന്, പ്രത്യേകിച്ച് എൽ ഡി എഫിൻ്റെയൊക്കെ താഴെ തട്ടിൽ മാർച്ച് മുതൽ തന്നെ, ഈ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ മാർച്ച് മുതൽ തന്നെ അവരുടെ അടിത്തട്ടിലെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഓരോയിടത്തും കൃത്യമായ വീടുകളിലെത്തി ക്യാമ്പയിൻ നടത്തി അവരെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാനുള്ള ശ്രമം ഇരു മുന്നണികളും നടത്തി. എവിടെയാണ് നമ്മൾ അൻവറിൻ്റെ മറ്റു കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുള്ളത്? അൻവറിൻ്റെ പ്രചരണം വ്യത്യസ്തമായിരുന്നു. അത് ഇരു മുന്നണികളിൽ നിന്നും വ്യത്യസ്തമായൊരു തരത്തിലായിരുന്നു. അദ്ദേഹം എല്ലായിടത്തും പോയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വാഹനങ്ങൾ, ഡി ജെ വാഹനങ്ങളും അദ്ദേഹത്തിൻ്റെ അനൗൺസ്മെൻറ്റുകളും അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ ആയിട്ട് നിലമ്പൂർ മണ്ഡലത്തിലുടനീളം പത്തോളം വാഹനങ്ങൾ പോയിരുന്നു. പക്ഷേ